പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷകരെന്ന് അവകാശപ്പെടുന്ന എൽഡിഎഫ് സർക്കാർ യഥാർത്ഥത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണെന്ന് കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ആരോപിച്ചു. എറണാകുളം ജില്ലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. 2 ദിവസത്തെ ക്യാമ്പ് വേട്ടാമ്പാറ ജോസഫൈൻ എൽപി സ്കൂളിലാണ് നടക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ രാഷ്ട്രീയ താൽപര്യത്തോടെയുള്ള ഇടപെടലാണ് എൽഡിഎഫ് സർക്കാർ നടത്തുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ എന്ന പേരിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ മേഖലയെ തകർക്കുകയാണെന്ന് കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ചൂണ്ടിക്കാട്ടി. വേട്ടാമ്പാറ ജോസഫൈൻ എൽപി സ്കൂളിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പിണറായിയുടെ രണ്ട് ഗവൺമെന്റുകളും 9 വർഷക്കാലമായി പുറത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുകയും അകത്ത് ഈ മേഖലയെ എങ്ങനെ തകർക്കാൻ പറ്റുമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ട് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വിവാദങ്ങളൊക്കെ തന്നെ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ പാർട്ടികളാണ് അധികാരത്തിലിരിക്കുന്നതെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി തങ്ങളുടെ സംസ്ഥാനത്തെ കൃത്യമായ വിദ്യ അഭ്യസിച്ച, വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നിൽക്കുന്ന ഒരു ടീം വളർന്നു വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഈ ഗവൺമെന്റ് അതിനെ എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാൻ പറ്റുമെന്നതിന്റെ ചില കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. പി.എ.എം. ബഷീർ, ജെസ്സി സാജു, ടി.യു. സാദത്ത്, K A. Unni, Vincent Joseph, Shakeela Beevi, Ranjitha Mathew, Ajimon Paulose, Biju Kurian, Shibi Shankar, Sibi Eldhose തുടങ്ങിയവർ പ്രസംഗിച്ചു. വേട്ടാമ്പാറ ജോസഫൈൻ എൽപി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് ബുധനാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. GTV News, Vettampara.